ചുരിദാർ ടോപ്പിന്റെ sleeveless എങ്ങനെ ചെയ്യാമെന്നാണ്. ഇപ്പം സ്ലീവ് ഇല്ല, നമ്മുടെ ടോപ്പിന് sleeveless എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കുന്നത്. sleeveless ചെയ്യുമ്പോൾ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് വേണം ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പം നമുക്കിതുപോലെ ഇപ്പോൾ 9 അല്ല 8 6 എത്ര വേണമെങ്കിലും ഇങ്ങോട്ട് എടുക്കാം നമുക്ക്. കണ്ടോ, ഇപ്പം ഞാനിവിടെ ഒരു 6 ഇഞ്ച് ഇങ്ങോട്ട് എടുത്തു. അതുപോലെ തന്നെ നമുക്കൊരു 6 ഇഞ്ച് ഈ സൈഡിലേക്ക് എടുക്കുക. അപ്പോൾ കറക്റ്റായിരിക്കും ആ ക്രോസായിട്ട് നമുക്ക് വരുന്നത്. അതിനുശേഷം എന്ത് വേണം, ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഈ പീസിനെ ഈ പീസ്, സോറി പീസല്ല കേട്ടോ, ഈ മാർക്കിങ്ങിനെ, അതായത് ഇവിടേക്ക് നമ്മൾ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ഇവിടേക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ആ പീസിനെ, ആ പോയിന്റിനെ നമ്മളൊന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായി, ഈ വരുന്ന എല്ലാ പീസുകളും പിന്നെ അങ്ങനെ അങ്ങോട്ട് ക്രോസായി കിട്ടും നമുക്ക്. ഇനി നമ്മളുടെ വീതിയാണ് വേണ്ടത്. ഇപ്പൊ ക്രോസ് പീസ് ചെയ്യാനായിട്ട് നമുക്കൊരു 2 ഇഞ്ച് വീതി എടുക്കാം നമുക്ക്. അപ്പൊ നമുക്ക് മടക്കിയിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്യാൻ പറ്റും. 1.5 ഇഞ്ചായാലൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മെറ്റീരിയൽ ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു 2 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഈ പീസിനെ നമുക്കൊന്നുകൂടി ഇതുപോലെ അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും നമുക്ക്. ഇനി അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് ആ പീസ് വെച്ചിട്ട് അങ്ങോട്ട് നമുക്ക് കണ്ടോ, ഇനി ഈ പീസ് കിട്ടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. ആ പീസ് അങ്ങ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പീസ് കറക്റ്റ് അളവിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യണം, ഈ പീസുകളെയൊക്കെ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് എന്ത് വേണം, ഈ ക്രോസ് പീസ് നല്ല വശവും നല്ല വശവും ചേർന്ന് വേണം വെക്കാനായിട്ട്. നമുക്ക് കണ്ടോ ഇവിടെ ഈ ഡിസൈൻ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇവിടെ നല്ല വശവും വെക്കാം, ഇവിടെ നല്ല വശം വെച്ചിട്ട് നമ്മൾ എന്ത് വേണം, ഇതുപോലെ നല്ല വശം വെച്ചിട്ട് ഇങ്ങനെ വി, ഏകദേശം ഒരു വി ഷേപ്പ് വരാവുന്ന രീതിയിൽ ഇത് കണ്ടോ, ഇതിപ്പം ഇങ്ങനെയാണ് ഇരിക്കണേന്ന് വിചാരിച്ചോളൂ. ഇങ്ങനെയാണ് എന്ത് ചെയ്യണം, ഇപ്പം ഇങ്ങനെ കിട്ടിയ നമുക്ക്. അപ്പോൾ ഒരു ഭാഗത്തിനെ നമ്മൾ നേരെ ഇങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ എന്ത് വേണം, ഇതുപോലെ വെക്കുമ്പോൾ എന്നിട്ട് നേരെ അടിക്കുക. ഇതുപോലെ ഒരു വി ഷേപ്പിൽ വരാവുന്ന രീതിയിൽ ഇതുപോലെ കേട്ടോ, ഇതുപോലെ വരാവുന്ന രീതിയിൽ വെക്കാം. എന്നിട്ട് അതിനെ നേരെ സ്റ്റിച്ച് ചെയ്യാം. 2-3 രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്യണത് ഇവിടെ. അതാണ് നമുക്ക് കുറച്ചും കൂടി ഫിനിഷിങ് കിട്ടുന്നത്.
ഇനി എന്ത് വേണം? ഇതിൻ്റെ കണ്ടോ, ഇപ്പം ഇത് ജോയിൻ ചെയ്തില്ലേ. ഇനി ഇതിൻ്റെ നല്ല വശം എടുക്കുക, ഇതിൻ്റെ നല്ല വശം. അതുപോലെ തന്നെ അടുത്ത പീസ് എടുക്കുക, അതിൻ്റെയും നല്ല വശം വയ്ക്കണം. നല്ല വശം വെച്ചിട്ട് നമ്മൾ എന്ത് വേണം, വി വരാവുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നേരെ വീണ്ടും ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ഈ തയ്യൽ തുമ്പിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് നീക്കിയിട്ട് കട്ട് ചെയ്ത് കളയുക. എക്സ്ട്രാ നിൽക്കണ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് ജോയിൻ ചെയ്ത് ഇതിങ്ങനെ മടക്കുകയാണ്, വീതി രണ്ടാക്കി മടക്കുക. കണ്ടോ, ഇതുപോലെ. അതാണ് 2 ഇഞ്ച് വീതി എടുത്തേ ഞാൻ. രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വശത്തുനിന്ന് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്ലീവിൻ്റെ ഇവിടെ എടുക്കുക, റിഗാൾ ഭാഗമാണ്. ഈ റിഗാൾ ഭാഗം എടുത്തിട്ട് റിഗാൾ ഭാഗത്തിൻ്റെ നല്ല വശവും നമ്മളിപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്തില്ലേ, ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നല്ല വശം എടുക്കുക. അതിനുശേഷം 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ അറ്റത്ത് കുറച്ച് ഒന്ന് മെറ്റീരിയൽ നീക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ട് കറക്റ്റ് വെക്കാണ്ട് ഒരു ഇത്തിരി നീക്കിടുക. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നിന്നാണ് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ തന്നെ ഇവിടെയും ഈ അറ്റം വരുമ്പോൾ തയ്യൽ തുമ്പ് കുറച്ച് നീക്കിയിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്ത സ്ലീവ് ചെയ്യാനായിട്ട് ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഇത് ഫിനിഷ് ചെയ്യണം നമുക്ക്. ഇനിയിപ്പോൾ കണ്ടോ, ഇപ്പം ഇങ്ങനെ നമുക്ക് നല്ല വശം നല്ല വശം കാലിഞ്ച് ഇതിലടിച്ചു. ഇനി ഇതിനെ പൊതിഞ്ഞടിക്കുക എന്ന് പറയും. ദേ ഇതുപോലെ കാലിഞ്ച് നീക്കിയിട്ട് ആണോ മറുവശത്തേക്ക് മറിക്കണം. നമുക്ക് കാലിഞ്ച് നീക്കി മറുവശത്തേക്ക് മറിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ കാലിഞ്ച് വരാവുന്ന രീതിയിൽ മുകൾ ഭാഗത്ത് കാലിഞ്ച് വരാവുന്ന രീതിയിൽ മറുവശത്തേക്ക് കാലിഞ്ച് മടക്കിയിട്ട് നല്ല വശത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മളിതുപോലെ മറുവശത്തേക്ക് മടക്കിയിട്ട് നല്ല വശത്ത് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലീവ് ഫിനിഷ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ എന്താ പറയുക, ഇത് സൈഡും സ്ലിറ്റും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ചാലക്കുടിയിലാണ് എൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ 9995076342 വിളിക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.